ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ ക്രീപ്പർ പ്ലാന്റ്സും കുറേ flowering plants അയക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓഫറിലിട്ട് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ ഇതെല്ലാം DTDC courier വഴി നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ 41 flowering plants വെച്ചിട്ടൊരു combo ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒത്തിരി ഓർഡർ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ആഴ്ച തന്നെ അയക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം തന്നെ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടികളാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇനിയും പുതിയ പ്ലാന്റ്സൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവരുത്, മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. കഴിഞ്ഞ ആഴ്ച കമ്മ്യൂണിറ്റി ടാബിൽ നമ്മളൊരു പ്ലാന്റിൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ പ്ലാന്റിൻ്റെ പേര് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്നവർക്ക് ആ സെയിം പ്ലാന്റ് അയച്ചു തരുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ആ പോസ്റ്റ്. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അതിൽ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്തത് ആ ഒരു മെയിൽ IDയും കമൻറ്റും കൂടി ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ Wonga Wonga plant ആണ്. അപ്പോൾ സെയിം മെയിൽ ID, full അഡ്രസ്സും മൊബൈൽ നമ്പറും കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ സെയിം ക്രീപ്പർ പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഹോയ പ്ലാന്റ്സിൻ്റെ ഒക്കെ കുറച്ച് പുതിയ വെറൈറ്റീസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ്. നമ്മളത് combo ഓഫറിൽ കൊടുക്കുന്ന റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാന്റ് വേണ്ടവർക്ക് ഇനിയും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിനി പുതിയ സ്റ്റോക്കിലുള്ള ഓരോ പ്ലാന്റും നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ബൊഹീനിയ പ്ലാന്റ് ആണ്. കുറേ നാളായിട്ട് എല്ലാവരുടെയും പരാതിയാണ് ബൊഹീനിയ പ്ലാന്റ് കിട്ടുന്നില്ല എന്നുള്ളത്. പക്ഷേ ബൊഹീനിയ പ്ലാന്റ് പിടിച്ചു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 400 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരുപാട് വലിയ പ്ലാന്റ് ഒന്നുമല്ല, ചെറിയ സൈസിലുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ഈ ഒരു ഗ്രോ ബാഗോട് കൂടി നമ്മൾ അയച്ചു തരുവാണ് ചെയ്യുന്നത്. ഇതിനകത്ത് മണ്ണൊന്നും മാറ്റാതെ ഗ്രോ ബാഗിൽ തന്നെ വെച്ചിട്ട് അയച്ചു തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ബൊഹീനിയയുടെ പ്ലാന്റിൻ്റെ കാര്യം അറിയാം, നമുക്കങ്ങനെ പിടിച്ച് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് കൂടുതൽ വരുന്നത്. ബൊഹീനിയ പ്ലാന്റ് നമ്മൾ ലെയർ ചെയ്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ കമ്പ് കുത്തി പിടിപ്പിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതങ്ങനെ പിടിച്ച് കിട്ടാറില്ല. ലെയർ ചെയ്തിട്ടാണ് കൂടുതൽ പ്ലാന്റ്സ് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ സ്റ്റോക്കുള്ളൂ. ആ ഒരു പ്ലാന്റ് അത്രയ്ക്ക് ഇഷ്ടമുള്ളവർ ഓർഡർ ചെയ്യാം കേട്ടോ. പെട്രിയ പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് 80 രൂപ റേറ്റ് വരുന്നത് സെയിലിനുണ്ട്. പക്ഷേ ഈ പ്ലാന്റ് നല്ല വലിപ്പമുള്ളതാണ്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള ചെടി, നല്ല ഭംഗിയായിട്ടുള്ള ചെടി. ഇത് വൈറ്റ് ആണ്. ഇതിൻ്റെ തന്നെ വയലറ്റും ഉണ്ട്. ഇതിന് 350 ആണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഫ്രേസർ ഐസ്ലൻഡ് ക്രീപ്പറാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊന്നും combo ഓഫറൊക്കെ ചെയ്ത സമയത്തും ഐസ്ലൻഡ് ക്രീപ്പർ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് കുറവായിരുന്നു. ഇപ്പോൾ ഈ പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒത്തിരി റേറ്റ് ഒന്നും വരുന്നില്ല. 80 രൂപയാണ് ഐസ്ലൻഡ് ക്രീപ്പറിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളും ഉണ്ടാവും. ഇനി അടുത്തത് നൈറ്റ് ക്വീനിൻ്റെ റെഡ് കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇതൊരു കാക്ടസ് വെറൈറ്റി ആണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതാ ഇതുപോലെ പൂത്ത് നിൽക്കുന്ന ഒരു കാക്ടസ് ആണ്. നല്ല ഭംഗിയാണ് കാണാൻ.
ഇതും നമുക്കൊരു പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി നമുക്ക് ഓർഡറും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഏറ്റവും പുതിയൊരു വെറൈറ്റി പ്ലാന്റ് ആണ്, ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തതൊക്കെ ഈ ഒരു പ്ലാന്റിൻ്റെ ഫോട്ടോ ആയിരുന്നു. ഈ പ്ലാന്റിൻ്റെ പേര് Wonga Wonga plant എന്നാണ്. നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ദാ ഇതുപോലെ ഉണ്ടായി നിൽക്കും. ഒരു പൂങ്കുലയിൽ തന്നെ ദാ ഇതുപോലെ പൂക്കളുണ്ടാവുന്ന ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത് ഇതുപോലെയാണ്. ഈ സൈസിലുള്ള പ്ലാന്റിന് 120 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയ പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് വാങ്ങാവേ. അടുത്തത് ക്രിപ്റ്റോസ്റ്റേജിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റേറ്റും വരുമായിരുന്നു. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. നമ്മൾ നേരത്തെ വലിയ പ്ലാന്റ് ആയിരുന്നു തന്നിരുന്നത്. അതിന് 500 രൂപ റേറ്റ് വരുമായിരുന്നു. ഇതിപ്പോൾ 180 രൂപയ്ക്ക് ഒരു മീഡിയം സൈസിൽ ഉള്ള പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറിലും സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ഫൈക്കസ് വെറൈറ്റിയാണ് ട്രയാങ്കുലർ ഫൈക്കസ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫെല്ലാം ദാ ഈ ഒരു ട്രയാങ്കുലർ ഷേപ്പിലായിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ ഒരു വെരിഗേഷനും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. നല്ല ഭംഗിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്കിനി പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം.